ഹലോ ഗായ്സ്, ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ട് ഇന്ന് പുലിക്കളി കാണാൻ വന്നിരിക്കുകയാണ്. ദാ ഇവിടെ ഇങ്ങനെ പുലിയുടെ മാസ്ക് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുലിക്കളിക്കാർ വെച്ചിരിക്കുന്ന മാസ്കിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള മാസ്കാണ് കേട്ടോ ഇത്.
ഇയാൾ പിടിക്കുന്നുണ്ട് അതുകൊണ്ട്. ഉയർത്തി പിടിക്കണോ?
ഉവ്വ.
ആ.
എല്ലായ്പ്പോഴും ലഭ്യമല്ലാത്ത അപൂർവങ്ങളിൽ അപൂർവമായ
അപ്പൊ
പുലിക്കളിയുടെ
പുലിക്കളിയൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ഇപ്പൊ ടാബ്ലോ മാത്രാണ് റോഡിലൂടെ റൗണ്ടിലൂടെ പോകുന്നുള്ളൂ. അപ്പൊ ആദ്യമായിട്ട് പുലിക്കളി കണ്ടിട്ട് അല്ലേ അമ്മ, എങ്ങനെയുണ്ട്?
മോളുടെ വീട്ടിൽ വന്നതാ.
അച്ഛാ സൂപ്പറായി.
ആ പുലിക്കളി സൂപ്പറായില്ലേ?
അതെ.
ആദ്യമായിട്ട് വന്നിട്ട് കാണുകയാണ് പുലിക്കളി.
ആ, ഞാനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ പുലിക്കളി വന്ന് കാണുന്നത്. കാരണം
ടിവിയിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ നേരിട്ടിട്ട് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. അത് മോളുടെ വീട് ഇവിടെ ഉണ്ടാവുകൊണ്ടാണ് ഞങ്ങള് ഒന്നാമത് വന്നത്.
ആ, ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഈ ഓണത്തിന്റെ ടൈമിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ് ചെയ്യാറ്, അതുകൊണ്ട് കാണാൻ പറ്റാറില്ല. പക്ഷെ ഈ ടൈമില് ഇത്തവണ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പുലിക്കളി കാണാൻ പറ്റി. അച്ഛനമ്മ ഇങ്ങോട്ട് വന്നു. അപ്പൊ എന്തായാലും പുലിക്കളി ഗംഭീരായിട്ടുണ്ട്. ഓക്കേ, അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.